സ്നേഹമുള്ളവരെ, ലോഗോസ് ക്വിസ് മാസ്റ്ററിൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോവുക വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനത്തിനുള്ള 4, 5 അധ്യായം 6 അധ്യായങ്ങളിൽ നിന്നുള്ള പ്രധാനപ്പെട്ട 29 ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തുടർന്നുള്ള അപ്ഡേഷൻസ് ലഭിക്കുവാനായിട്ട് ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതോടൊപ്പം വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സാപ്പ് ഗ്രൂപ്പിൽ ലിങ്ക് ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോസിൻ്റെ ലിങ്കുകളും അതുപോലെ ലോഗോസ് ക്വിസ് പരീക്ഷയ്ക്ക് സഹായിക്കുന്ന മറ്റ് മെറ്റീരിയൽസും ലഭിക്കുന്നതായിരിക്കും. 1. നിങ്ങൾക്ക് ലഭിച്ച ഡാഷ് യോഗ്യമായ ജീവിതം നയിക്കുവിൻ. ഉത്തരം വിളിക്ക്. 2. നിങ്ങൾ സ്നേഹപൂർവം അന്യോന്യം സഹിഷ്ണുതയോടെ വർത്തിക്കേണ്ടത് എങ്ങനെ? ഉത്തരം പൂർണ്ണമായ വിനയത്തോടും ശാന്തതയോടും ദീർഘക്ഷമയോടും കൂടെ. 3. സമാധാനത്തിൻ്റെ ബന്ധത്തിൽ ഡാഷിൻ്റെ ഐക്യം നിലനിർത്തുവാൻ ജാഗരൂകരായിരിക്കുവിൻ. ഉത്തരം ആത്മാവിൻ്റെ. 4. നമുക്കോരോരുത്തർക്കും ക്രിസ്തുവിൻ്റെ ദാനത്തിനനുസൃതമായി നൽകപ്പെട്ടിരിക്കുന്നത്. ഉത്തരം കൃപ. 5. അവൻ ഉന്നതത്തിലേക്ക് ആരോഹണം ചെയ്തപ്പോൾ ആരെയാണ് കൂടെ കൊണ്ടുപോയത്? ഉത്തരം അസംഖ്യം തടവുകാരെ. 6. 4:8 സമാനമായ വാക്യം. ഉത്തരം സങ്കീർത്തനം 68:16. 7. യേശു ആരോഹണം ചെയ്തുവെന്നതിൻ്റെ അർത്ഥമെന്താണ്? ഉത്തരം അവൻ ഭൂമിയുടെ അധോഭാഗങ്ങളിലേക്കിറങ്ങി. 8. യേശു ആരൊക്കെ ആകാനാണ് വരം നൽകിയത്? ഉത്തരം അപ്പസ്തോലന്മാർ, പ്രവാചകന്മാർ, സുവിശേഷ പ്രഘോഷകർ, ഇടയന്മാർ, പ്രബോധകർ. 9. എല്ലാവരും എത്തിച്ചേരേണ്ടത്. ഉത്തരം വിശ്വാസത്തിൻ്റെ ഐക്യത്തിലും ദൈവപുത്രനെക്കുറിച്ചുള്ള പൂർണ്ണമായ ജ്ഞാനത്തിലും. 10. തെറ്റിൻ്റെ വഞ്ചനയിൽ പെടുത്താൻ മനുഷ്യർ നൽകുന്നത്. ഉത്തരം വക്രതയാർന്ന ഉപദേശം. 11. പ്രകാശത്തിൻ്റെ ഫലം പ്രത്യക്ഷപ്പെടുന്നത് എവിടെ? ഉത്തരം സകല നന്മയിലും നീതിയിലും സത്യത്തിലും. 12. ഡാഷിൻ്റെ നിഷ്ഫലമായ പ്രവർത്തനങ്ങളിൽ പങ്കുചേരരുത്. ഉത്തരം അന്ധകാരത്തിൻ്റെ.
13. 5:14 സമാനമായ വാക്യം. ഉത്തരം ഏശയ്യാ 26:19, 60:1. 14. നിങ്ങൾ വീഞ്ഞു കുടിച്ച് ഉന്മത്തരാകാതെ ഡാഷിൽ പൂരിതരാകുവിൻ. ഉത്തരം ആത്മാവിനാൽ. 15. പരസ്പരം സംഭാഷണം ചെയ്യേണ്ടത് എങ്ങനെ? ഉത്തരം സങ്കീർത്തനങ്ങളാലും ഗാനങ്ങളാലും ആത്മീയ ഗീതങ്ങളാലും. 16. പൂർണ്ണഹൃദയത്തോടെ കർത്താവിനെ പ്രകീർത്തിക്കേണ്ടത്. ഉത്തരം ഗാനാലാപങ്ങളാൽ. 17. ക്രിസ്തുവിനോടുള്ള ഡാഷ് പ്രതി നിങ്ങൾ പരസ്പരം വിധേയരായിരിക്കുവിൻ. ഉത്തരം ബഹുമാനത്തെ. 18. സഭയുടെ ശിരസ്. ഉത്തരം ക്രിസ്തു. 19. ശരീരത്തിൻ്റെ രക്ഷകൻ. ഉത്തരം ക്രിസ്തു. 20. യേശു സഭയെ വിശുദ്ധീകരിച്ചത് എങ്ങനെ? ഉത്തരം ജലം കൊണ്ട് കഴുകി വചനത്താൽ വെണ്മയുള്ളതാക്കി. 21. ആറാം അധ്യായം തുടങ്ങുന്നത് എങ്ങനെ? ഉത്തരം കുട്ടികളെ. 22. ന്യായയുക്തമാക്കിയിട്ടുള്ളത്. ഉത്തരം കുട്ടികൾ കർത്താവിൽ മാതാപിതാക്കളെ അനുസരിക്കുന്നത്. 23. നന്മ കൈവരുന്നതിനും ഭൂമിയിൽ ദീർഘകാലം ജീവിക്കുന്നതിനും വേണ്ടി ചെയ്യേണ്ടത്. ഉത്തരം മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുക. 24. വാഗ്ദാനത്തോടു കൂടിയ ആദ്യത്തെ കൽപ്പന. ഉത്തരം മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുക. 25. കുട്ടികളിൽ കോപം ഉളവാക്കരുതെന്ന് ആരോടാണ് പറയുന്നത്? ഉത്തരം പിതാക്കന്മാരോട്. 26. കുട്ടികളെ വളർത്തേണ്ടത് എങ്ങനെ? ഉത്തരം കർത്താവിൻ്റെ ശിക്ഷണത്തിലും ഉപദേശത്തിലും. 27. ദാസന്മാർ ലൗകിക യജമാനന്മാരെ എങ്ങനെ അനുസരിക്കണം? ഉത്തരം ക്രിസ്തുവിനെന്ന പോലെ ഭയത്തോടും ബഹുമാനത്തോടും ആത്മാർത്ഥതയോടും. 28. ഡാഷ് വേണ്ടി എന്ന പോലെ സന്മനസ്സോടെ ശുശ്രൂഷ ചെയ്യണം. ഉത്തരം കർത്താവിന്. 29. ഡാഷ് തക്ക പ്രതിഫലം കർത്താവിൽ നിന്ന് ലഭിക്കുമെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. ഉത്തരം നല്ല പ്രവർത്തികൾക്ക്.
സ്നേഹമുള്ളവരെ, ഈ ഒരു വീഡിയോയിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനത്തിലെ 4, 5, 6 അധ്യായങ്ങളിൽ നിന്നുള്ള പ്രധാനപ്പെട്ട 29 ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് നമ്മൾ കണ്ടത്. ചോദ്യങ്ങളെല്ലാം ഒരിക്കൽ കൂടി കേൾക്കുക, മനഃപ്പാഠമാക്കുക. ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തുടർന്നുള്ള അപ്ഡേഷൻ ലഭിക്കാനായിട്ട് ബെൽ ബട്ടൺ കൂടി അമർത്താനായിട്ട് ശ്രദ്ധിക്കുക. അതോടൊപ്പം ഈ ഗ്രൂപ്പിൻ്റെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോകളുടെ ലിങ്കുകളും അതുപോലെ തന്നെ ലോഗോസ് ക്വിസ് പഠനത്തിന് സഹായിക്കുന്ന മറ്റ് പരീക്ഷാ സഹായികളും PDFകളെല്ലാം ഗ്രൂപ്പിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ഇതോടുകൂടെ ലോഗോസ് ക്വിസിൻ്റെ എല്ലാ പഠന ഭാഗങ്ങളുടെയും അധ്യായം തിരിച്ചുള്ള ചോദ്യോത്തരങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. തുടർന്ന് വരുന്ന വീഡിയോയിൽ POC തയ്യാറാക്കിയ 400 ചോദ്യങ്ങളുടെ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. തീർച്ചയായിട്ടും ആ ഒരു വീഡിയോയിലെ 400 ചോദ്യങ്ങൾ നിങ്ങൾ പഠിച്ചാൽ 80 മാർക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ആ വീഡിയോയ്ക്കായിട്ട് കാത്തിരിക്കുക. ഇതുപോലെ മറ്റു വീഡിയോസിനായിട്ട് ഈ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നിങ്ങൾക്ക് ചാനലിലെ വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ, ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ ലോഗോസിനെ പഠിച്ചൊരുങ്ങുന്ന മറ്റു വ്യക്തികൾക്കും ഇത് ഷെയർ ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ.